70-ാം വയസ്സിൽ പുഞ്ചിരിച്ച മുഖവുമായി മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുകയാണ് ഈ അമ്മ. ലോട്ടറി കച്ചവടത്തിലൂടെയാണ് അമ്മ തന്റെ ഉപജീവനം കണ്ടെത്തുന്നത്. കൊല്ലം കൊട്ടിയം കണ്ണല്ലൂർ റോഡിൽ തഴുത്തല മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ രാവിലെ ഒരു പുഞ്ചിരിച്ച മുഖവുമായി ഈ അമ്മയെ എന്നും കാണാൻ കഴിയും. നമുക്ക് വലിയ സഹായമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഒരു ലോട്ടറി എടുത്ത് ഈ അമ്മയെ സഹായിക്കാം.
കൈനീട്ടമെൻ കയ്യിൽ തരുമ്പോൾ എന്റെ മിഴി രണ്ടും നിറയും, ഞാൻ തൊഴുതു കാലിൽ വീഴും. തങ്കമനസ്സ്, അമ്മ മനസ്സ്, മുറ്റത്തെ തുളസി പോലെ, ഈ മുറ്റത്തെ തുളസി പോലെ.